ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഡൂലക്സിൻ്റെ പ്രൈമർ അടിക്കാൻ പോവുകയാണ്. ഇതിൽ കുറച്ച് സാധനമുള്ളായിരുന്നു, അതുകൊണ്ട് വെള്ളം വീക്കിനെ മുക്കാൽ ഭാഗം വരെ ആയി ഇത്. ഓക്കെ ഗൈസ്, ഇത് ഡൂലക്സിൻ്റെ പ്രൈമറാണ്. പ്രൈമർ കട്ടിൽ ഈ ഇടയ്ക്ക് വർക്ക് ചെയ്തേ ഉള്ളൂ, പുതിയ പൂശാണ്. ഓക്കെ, പ്രൈമർ ടച്ച് ചെയ്യാൻ പോവുകയാണ്. ഇത് നേരത്തെ ഞാൻ കുറച്ച് ടച്ച് ചെയ്തു അപ്പുറത്തേക്ക്. സീലിംഗിൽ ടച്ച് ചെയ്യാൻ ഭയങ്കര പാടാണ്, കണ്ണിലൊക്കെ വീഴും. ഓക്കെ, പ്രൈമർ ടച്ച് ചെയ്തിട്ട് നമ്മൾ പെയിൻറ് ചെയ്യാവും, ഇല്ലെങ്കിൽ കവറിങ് കിട്ടില്ല, പിന്നെ പിടുത്തവും കുറവായിരിക്കും. പൊരിഞ്ഞളക്ക ഇളകി വരുന്നിട്ടുണ്ട്. സാധാ പ്രൈമർ അടിക്കുക, ഇല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റെങ്കിലും അടിക്കുക. പ്രൈമറാണ് എനിക്കിഷ്ടം വൈറ്റ് സിമെൻറ്റിനെക്കാളും. ഓക്കെ, പിന്നെ വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ ഈ സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കണം, കൊല്ല കേസാണ്. ഇതിൻ്റെ പുറത്ത് വൈറ്റും കൂടെ ടച്ച് ചെയ്യുമ്പോൾ നല്ല കവറിങ് ആയിരിക്കും. ഹലോ, സൈറ്റിലൊന്നും ഇതേപോലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ചെയ്യാത്തത്. ഇത് സൈറ്റൊന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ വീടാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ. ഓക്കെ, സ്വാതന്ത്ര്യം കിട്ടില്ല, നമ്മുടെ സൈറ്റിൽ ഇതും കാണില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ നേരത്തെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിനുവേണ്ടി അത് ഞാൻ ചെയ്തു. ഓക്കെ, പ്രൈമറെല്ലാം കയ്യിൽ മൊത്തം. ഇനി ഈ സിമൻറ്റ് ഷീറ്റിൽ കുറച്ച് പ്രൈമർ ടച്ച് ചെയ്യാനുണ്ട്, കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇവിടെ ഉണ്ട്. അത്രയും സിമൻറ്റ് ഷീറ്റിലൊക്കെ പ്രൈമർ ടച്ച് ചെയ്തിട്ട് ഇത് ടച്ച് ചെയ്താണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. പ്രൈമർ വീഡിയോ പ്രൈമർ അടിച്ചിട്ട് എന്തായാലും ചെയ്യാവൂ. ഓക്കെ.